ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥം കലാ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി മികച്ച പാർലമെന്റ് അംഗം, മികച്ച നിയമസഭാ സാമാജികൻ, മികച്ച നവാഗത നിയമസഭാ സാമാജികൻ, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, സാംസ്കാരിക, സാമൂഹിക, ജീവകാരുണ്യ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രതിഭകൾ തുടങ്ങിയവർക്ക് നൽകുന്ന മഹാത്മാ പുരസ്കാരം പ്രഖ്യാപിച്ചു. ഇതിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അർഹനായി. ഒക്ടോബർ രണ്ടിന് തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൽ നിന്ന് പുരസ്കാരം കെ ടി ബിനു ഏറ്റുവാങ്ങി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ടി ബിനു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വാഗമൺ ഡിവിഷനെ പ്രതിനിധീകരിച്ചാണ് കെ ടി ബിനു ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ചത്. ഇതിനോടകം ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് കെ ടി ബിനുവിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതും അണിയറയിൽ ഒരുങ്ങുന്നതും. ഇതിൽ എടുത്തു പറയേണ്ട വികസന പ്രവർത്തനങ്ങൾ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലാണ്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇടുക്കി ജില്ലയുടെ ടൂറിസം സാധ്യത മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമാണ് കെ ടി ബിനുവിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കെ ടി ബിനു പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് പാഞ്ചാലിമേട് ടൂറിസം പദ്ധതി നടപ്പിലാക്കി വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ സൗകര്യം ഒരുക്കിയത്. അതുപോലെ തന്നെ തിലകൻ സ്മാരക ലേക്ക് ആൻഡ് പാർക്ക് തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കിയത് പഞ്ചായത്തിനെ ടൂറിസം ഭൂപടത്തിൽ എത്തിക്കുവാൻ സാധിച്ചു. News bureau, Mundakayam.